സുഖല്ലേ എല്ലാവർക്കും? ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ടെറേറിയത്തിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസാണ്. ഞാൻ അതിൻ്റെ മുമ്പൊരു ടെറേറിയത്തിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വീഡിയോ ആയിരുന്നു അത്. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ടെറേറിയത്തിൻ്റെ വീഡിയോയും ഷോർട്സും ഫോട്ടോ ഒക്കെ Instagram ഇൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് കുറേ ആൾക്കാർക്ക് കുറേ സംശയങ്ങൾ വീണ്ടും ഉണ്ട്. ഇതെങ്ങനെ തുടങ്ങണം, എന്തൊക്കെ ചെയ്യണം, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സംശയങ്ങൾ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അങ്ങനെയാണെങ്കിൽ ഒരു വീഡിയോയും കൂടി ഇതിനെക്കുറിച്ച് ചെയ്യാന്നുള്ളത്. ഈ terrarium ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ, ഇതെങ്ങനെ തുടങ്ങണം, അങ്ങനത്തെ കുറേ സംശയങ്ങൾ. ഇതെന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ തീർത്തു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഈസിയായിട്ട് terrarium ചെയ്യാൻ പറ്റും. അത് നിങ്ങൾ ചെയ്തിട്ട് എനിക്ക് ഈ ഫോട്ടോ കാര്യങ്ങളൊക്കെ Instagram ഇലൊക്കെ അയച്ചു തരികയാണെങ്കിൽ അത് കാണുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ പിന്നെ അതിന് മുമ്പ് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനിതിൽ ഭയങ്കര എക്സ്പേർട്ടൊന്നുമല്ല. ഓക്കെ, ഒരു 4-5 വർഷമായിട്ടുള്ളൂ ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ട്. ചിലപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് എതിരഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അത് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ എനിക്കും പഠിക്കാനാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ എനിക്കുള്ള ഈ ചെറിയൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇത്രയും കാലം ഇതിൽ കുറേ പരീക്ഷണങ്ങളും ഇതിൻ്റെ ഓരോ സ്റ്റേജും കണ്ട് കണ്ട് നോക്കി നോക്കി പഠിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് വന്ന എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നാൽ തുടങ്ങല്ലേ ഭ്രാന്ത്? അതിൽ ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച കാര്യം എന്താ അറിയോ? സ്പ്രിംഗ് ടെയിലിനെ കുറിച്ചാണ്. springtail ഇതിൽ വേണോ? സ്പ്രിംഗ് ടെയിലിൽ എവിടുന്നാ കിട്ടുക? അതിൻ്റെ ആവശ്യം എന്താണ്? അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഫസ്റ്റ് എനിക്ക് കൂടുതൽ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ആദ്യം springtail ഒരു ടെറേറിയത്തിൽ, ഒരു ക്ലോസ്ഡ് ടെറേറിയത്തിൽ അത്യാവശ്യമാണ്. കാരണം നിങ്ങൾ ഈ terrarium ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും, ഫസ്റ്റ് ഇത് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു പൂപ്പൽ, ഒരു ഫംഗസ് ഇങ്ങനെ വരും, വൈറ്റ് കളർ. അത് അതിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചെടികൾ മൊത്തം നശിക്കും. ഓക്കെ, അത് ക്ലോസ്ഡ് ടെറേറിയത്തിൽ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പ്രിംഗ് ടെയിലിനെ ആഡ് ചെയ്യണം. അതുപോലെ ഇതിൻ്റെ അകത്ത് ഈ ചീഞ്ഞ് കിടക്കുന്ന ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊരു എക്കോസിസ്റ്റം ആണല്ലോ. അപ്പോൾ അതിൽ ജീവികൾ വേണം. അപ്പോൾ നമ്മൾ പുറത്തുള്ള എക്കോസിസ്റ്റത്തിൽ മൈക്രോ കുറേ ഒരുപാട് ജീവികളുണ്ടാവും, ചെറിയ ചെറിയ കുഞ്ഞു ജീവികളും പ്രാണികളൊക്കെ. അതേപോലത്തെ ഒരു സംഭവമാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. അപ്പം അങ്ങനത്തെ ഇതിൻ്റെ അകത്ത് ക്ലീനേഴ്സ് ആയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ സ്പ്രിംഗ് ടെയിലിനെ ഇതിൽ യൂസ് ചെയ്യുന്നത്. പിന്നെ സ്പ്രിംഗ് ടെയിലിനെ എവിടുന്നാ കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മൾ ടെറേറിയൊക്കെ ഉണ്ടാക്കുന്ന ഷോപ്പിൽ, അവർ ഡീൽ ചെയ്യുന്ന ഷോപ്പിൽ നമുക്കതിൻ്റെ കൾച്ചർ മേടിക്കാൻ കിട്ടും. എന്നിട്ട് നമുക്ക് അവിടുന്ന് അത് വാങ്ങിയിട്ട് നമുക്ക് പിന്നെ കൾച്ചർ ചെയ്തെടുക്കാം. കൾച്ചർ ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണുള്ളത്. അല്ലെങ്കിൽ നമ്മളെ നാട്ടിലൊക്കെ അല്ലേ ചില പറമ്പിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഇലകളൊക്കെ ചീഞ്ഞ് കിടക്കുന്ന, അഴുകി കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രി, ഇവരെ രാത്രിയാട്ടോ ഇവർ കൂടുതൽ ആക്റ്റീവ് ആയ, ഇരുട്ടത്താണ് ഇവർ ആക്റ്റീവ് ആകുക. ആ സമയത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ രണ്ട് പോസിബിലിറ്റീസ് ആണ് ഇവരെ നമുക്ക് എടുക്കാനുള്ള ചാൻസുകൾ. ഇനി നമ്മളെ കൈമേൽ കിട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യുക? ഒന്നെങ്കിൽ നമ്മൾ ടെറേറിയത്തിൽ എന്തായാലും ഇടും. അപ്പോൾ അതിൻ്റെ അകത്ത് ഇവർ നല്ലോണം പെരുകി ഉണ്ടാവും. അതിൽ നിന്ന് നമ്മൾ എങ്ങനെ എടുക്കാൻ പറ്റും ഇവരെ? അതിലേക്കൊരു കരിക്കട്ടല്ലേ, ഒരു കരിയുടെ കഷ്ണം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ അതിലിങ്ങനെ വന്നിട്ട് ഇരിക്കും ഇവർ. എന്നിട്ട് നമുക്കത് മെല്ലെ എടുത്താൽ മതി. അങ്ങനെ എടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇവരെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, അതിൻ്റെ ഒരു ഷോർട്സ് ഒക്കെ ഞാൻ ചെയ്തിരുന്നു.
നമ്മൾ കുറച്ചുള്ള ഈ സ്പ്രിംഗ് ടൈൽസ് ഇല്ലേ, അതിനെ ഒരു പാത്രത്തിൽ കുറച്ച് കരിയൊക്കെ ഇട്ടിട്ട് ആ കരിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ചെറിയ അരിമണിയില്ലേ, അതിട്ട് വെച്ചിട്ട് ചെറുതായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് ഈ സ്പ്രിംഗ് ടൈലിനെ അതിലിട്ടിട്ട് അടച്ചു വെക്കണം കേട്ടോ. ആ പാത്രം തുറന്നു വെക്കരുത്, അത് അടച്ചു വെക്കുക. എന്നിട്ട് ഡെയിലി ഇല്ലേ, അത് കുറച്ച് സമയം ഒന്ന് തുറന്നു വെക്കണം. ഒരു കുറച്ച് സമയത്തേക്കൊന്ന് തുറക്കുക, വീണ്ടും അടക്കുക. അത് എന്തിനാ തുറക്കുന്നതെന്ന് വെച്ചാൽ ഇതിങ്ങനെ അടച്ചു വെക്കുമ്പോൾ ഇതിനകത്ത് കാർബൺ ഡൈ ഓക്സൈഡ് ഫോം ചെയ്യും. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്പ്രിംഗ് ടൈലിന് സർവൈവ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ആ കാർബൺ ഡൈ ഓക്സൈഡ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടയ്ക്കൊന്ന് തുറക്കുന്നത് ഡെയിലി ഒരു പ്രാവശ്യം. അങ്ങനെ ഇവരെ വെച്ച് കഴിഞ്ഞാലേ ഇവരൊരു, എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്, ഒന്നോ രണ്ടോ മാസത്തിൻ്റെ ഉള്ളിലൊക്കെ നല്ല സ്പ്രിംഗ് ടൈൽ നമുക്ക് കിട്ടും. ഒരു പണിയില്ലത് ചെയ്യാൻ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി അല്ലേ, നമുക്ക് ബാക്കിയുള്ള അടുത്ത ടെറേറിയത്തിലേക്കും ഇതിലൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സ്പ്രിംഗ് ടൈലിൻ്റെ ഒരു കാര്യം. അത്യാവശ്യമാണോ ചോദിച്ചാൽ അത്യാവശ്യമാണ്. ഒരു ക്ലോസ്ഡ് ടെറേറിയത്തിൽ ആ ഒരു കറക്റ്റ് എക്കോസിസ്റ്റം ബാലൻസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ അവർ അത്യാവശ്യമാണ്. അടുത്തത് ഇതിൻ്റെ ലൈറ്റിങ്ങിനെ കുറിച്ചാട്ടോ. കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, ഇതിൽ സാധാരണ നമ്മൾ ട്യൂബ് ലൈറ്റിൻ്റെ ഒക്കെ താഴെ കൊണ്ടുവച്ചാൽ വളരൂലേ, അതുപോലെ എന്ത് ലൈറ്റാണ് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെ. സാധാരണ ട്യൂബ് ലൈറ്റിൻ്റെ താഴെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇത് വളരൂല. ഓക്കെ, കാരണം പ്ലാന്റ്സിന് വേണ്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട് ആ ലൈറ്റിൽ. ഇപ്പോൾ RGB ലൈറ്റൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ പ്ലാന്റ്സിന് വേണ്ടിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ സ്പെഷ്യൽ ലൈറ്റ് തന്നെ യൂസ് ചെയ്താൽ മാത്രമേ ഇത് നമുക്ക് ഇത്ര റിസൾട്ട് കിട്ടുള്ളൂ. സ്പെഷ്യൽ ലൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഏത് ലൈറ്റ് യൂസ് ചെയ്യാം? നമ്മൾ പ്ലാന്റഡ് ടാങ്കിലൊക്കെ യൂസ് ചെയ്യുന്ന ലൈറ്റ് ഇല്ലേ, പ്ലാന്റഡ് അക്വേറിയത്തിലൊക്കെ, ആ ലൈറ്റ് യൂസ് ചെയ്താൽ ബെസ്റ്റാണ്. അതല്ലെങ്കിൽ ടെറേറിയത്തിനായിട്ടുള്ള ലൈറ്റുകൾ വേറെയുണ്ട്. അപ്പം അങ്ങനത്തെ ലൈറ്റ് തന്നെ ഇതിൽ യൂസ് ചെയ്യുക. പിന്നെ ലൈറ്റിൻ്റെ സമയം. ഓക്കെ, ചില ആൾക്കാർ പറയും ഞാൻ രാത്രി ഇതിന് ലൈറ്റ് ഇട്ടാ പോരെ, അപ്പം എനിക്കിത് കാണും ചെയ്യാലോ എന്നുള്ളത്. രാത്രി ലൈറ്റ് കൊടുക്കാം, ഓക്കെ, നമുക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷെ ശരിക്കും ഇപ്പോൾ പുറത്തുള്ള ചെടികൾക്ക് എങ്ങനെയാണ് ലൈറ്റ് കിട്ടുക? രാവിലെ സൂര്യൻ ഉദിച്ച മുതൽ അവർക്ക് നല്ല ലൈറ്റ് കിട്ടി തുടങ്ങും ഇല്ലേ? അപ്പം അത് അങ്ങനെ തന്നെ ഇവരെയും സെറ്റ് ചെയ്യണം കേട്ടോ. രാവിലെയാണ് നമ്മൾ ഇവർക്ക് കൂടുതൽ ലൈറ്റ് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനിവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ, അതായത് ഏകദേശം ഒരു 7 മണിക്കൂർ ലൈറ്റ് ഞാൻ ഈ ഒരു ടെറേറിയത്തിന് കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാ ടെറേറിയത്തിനും 7 മണിക്കൂർ ലൈറ്റ് കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 to 8 മണിക്കൂറാണ് ഇതിൻ്റെ ലൈറ്റിംഗ് ടൈം. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഡിസൈഡ് ചെയ്യുക? അപ്പം നമുക്ക് ചെറിയ terrarium കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഒരു 5 മണിക്കൂർ ലൈറ്റ് കൊടുത്താൽ മതി. നേരെ മറിച്ച് നമുക്ക് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ്സ് ഉള്ള വലിയ terrarium ആണെങ്കിൽ ഒരു 8 മണിക്കൂറെങ്കിലും ലൈറ്റ് കൊടുക്കണം. അതെന്തിനാ അറിയോ? ഈ എല്ലാ പ്ലാന്റ്സിനും ഒരുപോലെ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രയും സമയം നമ്മൾ കൊടുക്കുന്നത്. ഇനി അത് 10 മണിക്കൂറായി എന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ, അങ്ങനെയും കൊടുക്കാം. ഇപ്പം ഞാനിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഞാൻ 7 മണിക്കൂറാണ് കൊടുക്കുന്നത്, എൻ്റെ പലുഡേറിയത്തിന് ഞാൻ 8 മണിക്കൂർ കൊടുക്കുന്നുണ്ട്, അതുപോലെ എൻ്റെ പ്ലാന്റഡ് ടാങ്കിന് ഞാൻ 5 മണിക്കൂറേ കൊടുക്കുന്നുള്ളൂ. അതൊക്കെ നമുക്ക് ഇപ്പം എങ്ങനെയാ പറഞ്ഞു തരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് ചെയ്ത് തന്നെ എക്സ്പീരിയൻസ് ആയിട്ട് വരാനുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാനിതിന് 7 മണിക്കൂറാണ് ലൈറ്റ് കൊടുക്കുന്നത്. ഓക്കെ, ഇതാണ് ലൈറ്റിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ലൈറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഇത് നമുക്ക് പുറത്ത് വെച്ചൂടെ, സൂര്യപ്രകാശത്തിൽ വെച്ച് വളർത്തിക്കൂടെ എന്നുള്ളത്. അങ്ങനെ വളർത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു പ്രശ്നം ഉണ്ടാ എന്താ ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് ഈ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടില്ലേ, ഇത് നമ്മളൊരു വീടിൻ്റെ അകത്ത് കുറച്ചൊരു ഇരുട്ടുള്ള ഏരിയയിൽ നല്ലൊരു ലൈറ്റിൻ്റെ താഴെയൊക്കെ വെച്ച് കാണുമ്പോൾ ഇതിൻ്റെ അതിൻ്റെതായിട്ടുള്ള ഭംഗി കിട്ടുക. അല്ലാതെ നമ്മൾ പുറത്ത് വെച്ച് വളർത്തിക്കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയില്ലല്ലോ. പുറത്ത് നമുക്ക് വേറെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ പുറത്ത് ചെയ്യാൻ പറ്റും, ഫിഷ് പോണ്ട്, നല്ല നല്ല ചെടികൾ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആവശ്യം നമുക്ക് ശരിക്കും പുറത്തില്ലല്ലോ. അപ്പോൾ ഇതൊരു റൂമിൽ വെക്കുന്നതാണ് അതിൻ്റെ ഭംഗി. പിന്നെ സൂര്യപ്രകാശം ഇതിന് ഡയറക്റ്റ് തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാക്കിയുള്ള ചെടികളെ പോലെയല്ല ഇത്. ഓക്കെ, ഇത് നമ്മൾ അങ്ങനെ ടിഷ്യൂ കൾച്ചറൊക്കെ ചെയ്തെടുക്കുന്ന അധികം ചെടികളാണ് ഞാനിതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്, ഈ അക്വേറിയത്തിൽ വെക്കുന്ന പ്ലാന്റ്സുകളൊക്കെ. അപ്പം ഇങ്ങനത്തെ ചെടികൾ സൂര്യപ്രകാശം നമ്മൾ പുറത്തുള്ള ചെടികൾ വലിച്ചെടുക്കുന്ന പോലെ വലിച്ചെടുത്തിട്ട് അത്രത്തോളം ഇവർക്ക് വളരാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയൂല. ഇതിന് ഇതിൻ്റേതായിട്ടുള്ള ലൈറ്റ് തന്നെ കൊടുക്കണം. ഇനി സൂര്യപ്രകാശം തട്ടുന്നതുകൊണ്ടുള്ള വേറൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് എപ്പോഴും ഒരു മോയ്സ്ചർ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ മോയ്സ്ചർ, ആ വെള്ളം ഇങ്ങനെ നിൽക്കുമ്പോൾ അതിലേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുമ്പം ആൽഗ വരാൻ ചാൻസ് ഉണ്ട്. ഗ്ലാസ്സിൽ മൊത്തം പച്ചപ്പും കാര്യങ്ങളൊക്കെ വന്ന് ഇതിൻ്റെ നീറ്റ്നെസ് പോവും. അപ്പോൾ ഇത്രയും കാരണങ്ങളുള്ളത് കേട്ടോ. അതുകൊണ്ട് പുറത്ത് വെച്ച് വളർത്താതെ നിൽക്കുന്നതാണ് ഇത് നല്ലത്. അകത്ത് വെച്ച് നല്ല ലൈറ്റിൻ്റെ താഴെ നൈസായിട്ട് നല്ല വൃത്തിയിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി വേറെ തന്നെ. അടുത്തത് ഇതിൻ്റെ സോയിൽ മിക്സിനെ കുറിച്ചാട്ടോ. ഇതിൽ എന്ത് ടൈപ്പ് മണ്ണ് നമുക്ക് യൂസ് ചെയ്യുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പല ആൾക്കാരുടെ വീഡിയോയിലും കണ്ടിട്ടുണ്ട് അവരെന്നെ മിക്സ് ചെയ്തുണ്ടാക്കുന്ന മണ്ണുകളൊക്കെ. ഇപ്പം നമ്മൾ ഗാർഡൻ സോയിൽ, അതുപോലെ അക്വേറിയം സോയിൽ പൊടിച്ചിട്ട് അതിൻ്റെ കൂടെ കോക്കോ പീട്ടൊക്കെ മിക്സ് ചെയ്യും, അങ്ങനെ കമ്പോസ്റ്റ് മിക്സ് ചെയ്തിട്ടൊക്കെ അങ്ങനെ മിക്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് പ്രശ്നമൊന്നുമില്ല, നല്ലതാണ്. ഇപ്പം നമുക്ക് കറക്റ്റ് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ മിക്സ് ചെയ്തെടുക്കാം, അതിലൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ എൻ്റെ എല്ലാ ടെറേറിയത്തിലും യൂസ് ചെയ്യുന്നത്, എനിക്കിവിടെ <laughs> ബാംഗ്ലൂർ ഫ്ലാറ്റ് ലൈഫ് ആയതുകൊണ്ട് ഇവിടെ മിക്സ് ചെയ്യാനുള്ളതിനുള്ള സമയമല്ല ഒന്നാമത്. പിന്നെ അതിൻ്റെ റോ മെറ്റീരിയൽസ് കണ്ടുപിടിക്കണം. അപ്പം അതിന് പകരം ഞാൻ എന്ത് ചെയ്യും, ഇതിൻ്റേതായിട്ടുള്ള സോയിൽ തന്നെ വാങ്ങാൻ കിട്ടും. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഡുവ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ജംഗിൾ ബേസ്, ജംഗിൾ സോയിൽ ഇതൊക്കെ ഉണ്ട്. ആ ബ്രാൻഡ് തന്നെ യൂസ് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയൂല കേട്ടോ. ഇത് എനിക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആണ്, അതുകൊണ്ട് വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനത്തെ സോയിലാണ് ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനത്തെ നല്ല readymade high quality soil use ചെയ്യുന്നതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഇവർക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണ് അവർ ആ സോയിലും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, ശരിയാണ്, പക്ഷേ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഞാൻ തന്നെ ഈ രണ്ട് ടൈപ്പ് യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളൊരു സോയിലുണ്ട്. ചിലപ്പോൾ എൻ്റെ മിക്സിങ്ങിൻ്റെ പ്രശ്നമൊക്കെ ആയിരിക്കും, പക്ഷെ എന്നാൽ കൂടെ ഞാൻ ഈ റെഡിമെയ്ഡ് സാധനം യൂസ് ചെയ്യുമ്പം ആ ടെറേറിയത്തിൻ്റെ ഭംഗി, അതിൻ്റെ റിസൾട്ട് വേറെ തന്നെയാണ്. പ്ലാന്റ്സ് കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് ഗ്രോ ആവും. അപ്പം അതാണ് സോയിൽ മിക്സിൻ്റെ കാര്യം. നോർമലി നിങ്ങൾക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുക, അതല്ലെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സോയിൽ തന്നെ മേടിക്കുന്നത് നല്ലത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഒരു ബേസ് ലെയർ നമ്മൾ ഇടുമല്ലോ, ഡ്രെയിനേജ് സിസ്റ്റം നമ്മൾ ഇടും.
അതും ചില ആൾക്കാർ ഈ ക്ലേ ബോൾസ്, ലേക്ക ബോൾസ് ഒക്കെ ചെയ്യും. അതിൽ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ അതിലും കിട്ടും നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡ് കുറച്ചും കൂടി ന്യൂട്രിയൻസ് ഉള്ള സാധനങ്ങൾ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ അതേ ബ്രാൻഡിൻ്റെ തന്നെ ജംഗിൾ ബേസ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ചെറിയ മെറ്റൽ ചിപ്സ് പോലത്തെ സംഭവം. അതിൻ്റെ അകത്ത് പ്ലാന്റ്സിന് വേണ്ടിയ ന്യൂട്രിയൻസും ഉണ്ട്, എന്നാൽ ഡ്രൈനേജ് സിസ്റ്റം പ്രോപ്പറായിട്ട് നടക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഒരു സെറ്റ് സോയിലും അതിൻ്റെ ഡ്രൈനേജ് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ പ്ലാന്റ്സിനെ കുറിച്ച് ഞാൻ പറയാം. ഇതിൽ എന്തൊക്കെ പ്ലാന്റ്സ് യൂസ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കുറേ ചോദ്യം വരാറുണ്ട്. ഇതിലില്ലേ എന്ത് പ്ലാന്റ്സ് യൂസ് ചെയ്യാം? ഓക്കെ, ഞാനിതിനെക്കുറിച്ചൊരു ഷോർട്ട് ചെയ്തിരുന്നു ആക്ച്വലി പ്ലാന്റ്സിനെ കുറിച്ച്. പക്ഷെ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന എല്ലാ ടെറേറിയത്തിലും 80% അക്വാട്ടിക് പ്ലാന്റ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അക്വാട്ടിക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്ലാന്റഡ് അക്വേറിയത്തിൽ യൂസ് ചെയ്യുന്ന പ്ലാന്റ്സ്. കാരണം ആ പ്ലാന്റ്സ് നമ്മൾ പ്ലാന്റഡ് ടാങ്കിൽ നിൽക്കുന്ന സമയത്ത് അതിന് ചെറിയ ആൽഗെ കാര്യങ്ങളൊക്കെ വരും. അത് എത്ര നമ്മൾ നോക്കിയാലും അതിന് വരും. നേരെ മറിച്ച് ടെറേറിയത്തിലാവുമ്പം ഒരു ആൽഗെ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഭയങ്കര ഭംഗിയാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അക്വാട്ടിക് പ്ലാന്റ്സ് ടെറേറിയത്തിൽ നിൽക്കുന്നത് കാണുന്നത്. ഇപ്പം എസ്പെഷ്യലി നമ്മളെ അനുബിയസ്, ബുസിഫിലാന്ത്ര ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ അല്ലേ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഇവർക്ക് ടെറേറിയത്തിൽ നിൽക്കുമ്പോൾ കാണുമ്പോൾ. ഇനി അതേ ടെറേറിയത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പുറത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ചെടികളും യൂസ് ചെയ്യാം കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ഏത് ചെടികളും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വളർത്താം. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും പ്ലാന്റ്സ് ചൂസ് ചെയ്യുമ്പോഴല്ലേ ടെറേറിയത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ടെറേറിയത്തിൻ്റെ ലേ ഔട്ടിനനുസരിച്ചുള്ള പ്ലാന്റ്സ് ചൂസ് ചെയ്യുക. അതെങ്ങനെ ചൂസ് ചെയ്യുക? അപ്പം നമ്മൾ terrarium ഇത്ര വലുപ്പമുള്ളൊരു terrarium ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു പ്രപ്പോർഷൻ ഉണ്ട്. ഇപ്പം നമ്മൾ ഭൂമിയിൽ തന്നെ ഒരു പ്രപ്പോർഷൻ ഉണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും ആ ഒരു ഏരിയയ്ക്ക് ഒരു പ്രത്യേക ലാൻഡ്സ്കേപ്പ് ഉണ്ട്, അവിടെ ഒരു പ്രപ്പോർഷൻ ഉണ്ട്. അവിടുത്തെ കല്ലുകൾ, അവിടുത്തെ ചെടികൾ, അവിടുത്തെ മരങ്ങൾ അല്ലേ, അത് അതേ ഒരു സംഭവമാണ് നമ്മൾ ഇതിൻ്റെ അകത്തും ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ terrarium എന്ന് പറഞ്ഞാൽ ഒരു mini version of like mini earth നമ്മൾ പറയാം, ചെറിയൊരു ഭൂമി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രപ്പോർഷൻ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഭയങ്കര ഇപ്പോൾ ചെറിയ ടെറേറിയത്തിൽ വലിയ പ്ലാന്റ്സ് കൊണ്ടുപോയി വെക്കുന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണോ ചോദിച്ചാൽ ആണ്, ശരിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രപ്പോർഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അപ്പം നമ്മൾ ആ ടെറേറിയത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചുള്ള പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്ത് ചെറിയ terrarium ആണെങ്കിൽ ചെറിയ അധികം വളരാത്ത പ്ലാന്റ്സുകൾ ഉപയോഗിക്കുക. അപ്പോൾ ആ ഒരു ലേ ഔട്ടില്ലേ, ആ ഒരു പ്രപ്പോർഷൻ നമുക്ക് എപ്പോഴും നിലനിർത്താൻ പറ്റും. അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. എന്തെങ്കിലും പ്ലാന്റ്സ് ഉപയോഗിക്കുന്നതിന് പകരം ഇങ്ങനത്തെ പ്ലാന്റ്സുകൾ യൂസ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ ടെറേറിയത്തിൽ ഞാൻ ഒന്നും കൂടെ പറയാം, ഞാൻ യൂസ് ചെയ്യുന്നത് 80% അക്വേറിയം പ്ലാന്റ്സ് മാത്രമാണ്. അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യും, ഒരു ചെറിയ പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ ഫൈക്കസ് പുമിള മിനിമ, അതുപോലെ സെലഗനല്ല, അങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ചെറുതായിട്ട് യൂസ് ചെയ്യും. ഈവൻ ഫിറ്റോണിയ വരെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഓക്കെ, പക്ഷേ ഫിറ്റോണിയൻ്റെ ഒരു ചെറിയൊരു മിനി വേർഷനാണ്. അതും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പുറത്ത് ചട്ടിയിൽ വളർത്തുന്ന ഫിറ്റോണിയ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ ലീഫാവും, അപ്പോൾ അതിൻ്റെ പ്രപ്പോർഷൻ പോകും. ഫിറ്റോണിയൻ്റെ ഒക്കെ മിനി വേർഷൻ ഉണ്ട്. പക്ഷെ ഞാൻ പൊതുവെ ഫിറ്റോണിയ ഒന്നും പ്രിഫർ ചെയ്യാറില്ല. ഇതിൽ ഞാൻ ജസ്റ്റ് അതിൻ്റെ ആ ഒരു ഇലയുടെ റെഡ് കളർ ലൈന് കണ്ടപ്പോൾ ജസ്റ്റ് വെച്ചു എന്നുള്ളൂ ഇതിൻ്റെ അകത്ത്. അപ്പോൾ മെയിനായിട്ട് അക്വേറിയം പ്ലാന്റ്സ് പ്രപ്പോർഷനായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതാണ് പ്ലാന്റ്സിൻ്റെ ഒരു കാര്യം നമുക്ക് നോക്കാനുള്ളത്. ഇനി അടുത്തത് ഞാൻ കേട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ terrarium നമുക്ക് ഓപ്പൺ ചെയ്ത് വെച്ചുകൂടെ എന്നുള്ളത്. terrarium രണ്ട് ടൈപ്പ് ഉണ്ട്. First of all open terrarium ഉണ്ട്, ക്ലോസ്ഡ് terrarium ഉണ്ട്. ഈ ക്ലോസ്ഡ് ടെറേറിയത്തിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് വളർത്താൻ പറ്റുക. അതായത് അക്വാട്ടിക് പ്ലാന്റ്സിന് എന്തായാലും അതെങ്ങനെയാണ് അതിൽ വളരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നൊരു മോയ്സ്ചർ ഇല്ലേ, ആ ഒരു വെള്ളത്തിൻ്റെ കണികകൾ ഇങ്ങനെ നിന്നിട്ടാണ് അത് അവർ വളരുന്നത്. നേരെ മറിച്ച് ഓപ്പൺ ടെറേറിയത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. അപ്പോൾ ഓപ്പൺ ടെറേറിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സാധാരണ പുറത്തുള്ള ചെടികൾ മാത്രം വെച്ചിട്ടാട്ടോ പറ്റുള്ളൂ. പക്ഷെ ക്ലോസ്ഡ് ടെറേറിയത്തിൽ നമുക്ക് എല്ലാ ടൈപ്പ് ചെടികളും യൂസ് ചെയ്യാം. അപ്പോൾ ക്ലോസ്ഡ് terrarium നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് ടെറേറിയത്തിനെ ബാധിക്കും. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കും. ഇപ്പോൾ ഡെയിലി നമ്മൾ ഈ വെള്ളം സ്പ്രേ ചെയ്യുന്ന സമയത്തോ അങ്ങനെയൊക്കെ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ടൊക്കെ നോക്കാന്നല്ലാതെ കുറേ സമയം ഇത് ഓപ്പൺ ചെയ്ത് വെക്കരുത്. കാരണം ഇതിൻ്റെ അകത്തുള്ള മോയ്സ്ചർ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഓപ്പൺ ചെയ്യാതെ ക്ലോസ് ആക്കി വെക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയിൽ പല ആൾക്കാരും ചെയ്യുന്നത് എന്ത്, വർഷങ്ങളോളം ഓപ്പൺ ആക്കാതെ വെക്കുന്ന ടെറേറിയങ്ങൾ അങ്ങനെ ഉണ്ട്. ശരിക്കും നമുക്ക് ഈ ടെറേറിയൊക്കെ അല്ലേ ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല ശരിക്കും. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളമൊക്കെ അവിടെ ഒഴിച്ച് വെച്ചാൽ പിന്നെ അതിൻ്റെ സർക്കിൾ അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ സെറ്റായിട്ട് അതിൻ്റെ അകത്തൊരു എക്കോസിസ്റ്റം ഡെവലപ്പ് ചെയ്യും. ഇത് ഓപ്പൺ ആക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അതിലുള്ളൊരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ തീരെ ഓപ്പൺ ആക്കുന്നില്ലെങ്കിലല്ലേ ഇതിൻ്റെ അകത്ത് കുറച്ച് കഴിയുമ്പം ഈ ഗ്ലാസ്സിലൊക്കെ ചെറിയ പച്ചപ്പ് ആ ആൽഗയൊക്കെ വരും. അപ്പം അത് ഇടയ്ക്കൊന്ന് ഓപ്പൺ ചെയ്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താലേ നമുക്ക് ഇതിൻ്റെ ഭംഗി കാണാൻ പറ്റുള്ളൂ. അല്ലാതെ പ്ലാന്റ്സ് സർവൈവ് ആവുകയോ ആവും, വർഷങ്ങളോളം ഇതിൽ നിൽക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഓപ്പൺ ആക്കി ഇടയ്ക്കത് മെയിൻറ്റെയിൻ ചെയ്ത് ഓവറായിട്ട് ഗ്രോ ആകുന്ന പ്ലാന്റ്സ് ഒക്കെ കട്ട് ചെയ്ത് ഇടയ്ക്ക് നമ്മൾ ഫെർട്ടിലൈസേഴ്സ് കൊടുക്കുക, അതുപോലെ സ്പ്രേ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഗ്ലാസ് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഭംഗി നിലനിർത്താൻ പറ്റുള്ളൂ. നമ്മൾ ശരിക്കും ഇത് എന്തിനാ ചെയ്യുന്നത്? കുറേ ചെടീനെ നമുക്ക് സംരക്ഷിക്കാനോ ഇതിനെ വളർത്താനോ ഒന്നുമല്ല. അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിലും അതൊന്നല്ല സത്യം. നമുക്ക് എൻഡ് ഓഫ് the day നമുക്ക് ഇത് കാണണം, ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണം, അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ terrarium ചെയ്യുന്നത്. അപ്പം അത് കാണണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഗ്ലാസ് ക്ലീൻ ആവണം. രാവിലെ എണീക്കുമ്പോൾ കാണാം ഈ ഗ്ലാസിൻ്റെ ഇതിലൊക്കെ ഒരു ഫോഗ്, ഒരു പുക മൂടിയ പോലെ ഇങ്ങനെ നിൽക്കും. അത് ഇതിൻ്റെ അകത്ത് നടക്കുന്ന സിസ്റ്റമാണ്. അപ്പൊ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പൊ ടിഷ്യൂ പേപ്പറും ഒക്കെ വെച്ചിട്ട് നമുക്കതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ക്ലോസ്ഡ് terrarium നല്ലതാണ്. നിങ്ങൾക്ക് ആ ഒരു പ്ലാന്റ് മാത്രം അതിലിങ്ങനെ വളർന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കണമെന്ന് ചോദിക്കാറുണ്ട് അടുത്ത്. ഓക്കെ, വെള്ളം ഒഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം അങ്ങനെ ഒന്നായിട്ട് ഒഴിക്കണ്ട. നമ്മൾ ഫസ്റ്റ് ഇത് സെറ്റ് ചെയ്യുന്ന സമയത്തില്ലേ കുറച്ച് ഇതിൻ്റെ താഴെ ഒരു ഇച്ചിരി ഒരു ഇപ്പം ഇത്ര വലുപ്പമുള്ളൊരു ബോട്ടിലൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 1 to 2 centimetre ഹൈറ്റിൽ വെള്ളം ആദ്യം ഒഴിച്ചു വെക്കുക. പിന്നെ ആ വെള്ളം തന്നെ ഇങ്ങനെ ഇവാപ്പറേറ്റ് ചെയ്ത് അതിങ്ങനെ മോയ്സ്ചറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറും. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്.
പിന്നെ ഇതിൻ്റെ മെയിൻ്റെനൻസ് എങ്ങനെയാണെന്ന് ചോദിക്കും. മെയിൻ്റെനൻസ് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. പക്ഷെ വെള്ളത്തിൻ്റെ കാര്യം ഇതാണ്, ഫസ്റ്റ് ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിക്കൽ അത്യാവശ്യമാണ്. ആ വെള്ളം ഒഴിക്കാൻ മിസ്സായി കഴിഞ്ഞാലും terrarium ഡ്രൈ ആയി പോകും. അപ്പോൾ അത് ചെയ്യാതിരിക്കരുത്. ഫസ്റ്റ് നിങ്ങൾ terrarium സെറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു വെക്കണം. പിന്നെ ഉള്ള കാര്യമാണ് ഫെർട്ടിലൈസറിൻ്റെ കാര്യം. ഓക്കെ, ചില ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ഈ ഫെർട്ടിലൈസർ കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ്സിന് ഓവർ ഗ്രോത്ത് ആവൂലേ എന്നുള്ളതൊക്കെ. ഓവർ ഗ്രോത്ത് അല്ല, പ്ലാന്റ്സിന് ഹെൽത്തി ഗ്രോത്ത് ആവും. പ്ലാന്റ്സ് ഒന്നും കൂടി നന്നായിട്ട് വളരും, നല്ല കളർ ഉണ്ടാവും, പെട്ടെന്ന് വളരും. അതുകൊണ്ടാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ പുറത്തുള്ളൊരു ചെടി തന്നെ എടുത്തോളി. അതിപ്പോൾ നമ്മൾ സാധാരണ ചട്ടിയിൽ വെറും വെള്ളം കൊടുത്ത് വളർത്തുന്നതും അതിലേക്ക് നമ്മൾ വളവും കമ്പോസ്റ്റൊക്കെ ഇട്ട് വളർത്തുന്നതും മാറ്റമല്ലേ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചെടിക്ക് ഒന്നുകൂടി കളർ കിട്ടും, കുറച്ചും കൂടി പൂക്കൾ കൂടുതൽ കിട്ടും, ഹെൽത്തി ആയിട്ട് വളരും, ഫാസ്റ്റ് ആയിട്ട് വളരും. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ളത് അത് അവിടെയാണ് നമ്മൾ ഈ ഓപ്പൺ ചെയ്യുന്ന terrarium കാലാകാലങ്ങളായിട്ട് ക്ലോസ് ചെയ്ത് വെക്കുന്ന terrarium തമ്മിലുള്ള മാറ്റം വരുന്നത്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഓപ്പൺ ചെയ്ത് ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് ആ ചെടികൾക്ക് വേണ്ടിയ കറക്റ്റ് സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും, നല്ല കളറും കിട്ടും. അപ്പം എന്താവും, നമുക്ക് ഇടയ്ക്ക് എടുത്തിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ഓവറായിട്ട് ഗ്രോ ആവുന്ന ചെടികൾ നമ്മൾ മെല്ലെ കട്ട് ചെയ്തിട്ടൊക്കെ ഒഴിവാക്കി ആ ഒരു പ്രൊപ്പോർഷൻ നിലനിർത്തണം. പക്ഷെ ഫെർട്ടിലൈസർ കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം ഈ നമ്മൾ പറഞ്ഞില്ലേ വർഷങ്ങളോളം ക്ലോസ് ചെയ്ത് വെക്കുന്ന terrarium എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ അകത്ത് നമ്മൾ ഫെർട്ടിലൈസർ ഒന്നും കൊടുക്കുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു ഗ്രോത്താണ് അതിൻ്റെ അകത്ത് ഉണ്ടാവുക. നേരെ മറിച്ച് നമ്മൾ ഓപ്പൺ ചെയ്ത് ഫെർട്ടിലൈസർ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഫെർട്ടിലൈസർ യൂസ് ചെയ്യുന്നത് ഞാൻ ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഡുവ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ തന്നെ ഫെർട്ടിലൈസറാണ്. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, പക്ഷേ നല്ല റിസൾട്ട് ഉണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ കുറേ കാലം നിൽക്കും നമുക്ക് ഒരു ബോട്ടിൽ വാങ്ങിയാൽ തന്നെ. അപ്പം അങ്ങനെ ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ടാട്ടോ ഞാൻ ഇവരെ വളർത്തുന്നത്. ഇനിയുള്ളത് ഇതിൻ്റെ മെയിൻ്റനൻസ് എങ്ങനെയാണുള്ളത്. ഇതിൻ്റെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സാധാരണ പ്ലാന്റഡ് ടാങ്കില്ലേ അതുപോലത്തെ മെയിൻ്റനൻസ് ഒന്നും ഇതിനില്ല കേട്ടോ. കാരണം അതുപോലത്തെ വെള്ളം കേടാകുന്ന പ്രശ്നം, ഇതിൻ്റെ അകത്ത് വെള്ളമില്ലല്ലോ, അപ്പോൾ വെള്ളം കേടാകുന്ന പ്രശ്നം അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യണോ ചോദിച്ചാൽ ചെയ്യണം. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാനിത് ഓപ്പൺ ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. ഓക്കെ, വെള്ളം ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കും. അതെന്തിനാ വെച്ചാൽ ഇതിൻ്റെ അകത്ത് മോയ്സ്ചറൊക്കെ ഉണ്ട്, ശരി തന്നെയാണ്. പക്ഷേ മുകൾ ഭാഗത്തുള്ള ചെടികളില്ല, അവരെ ലീഫിലൊക്കെ ആ വെള്ളം തട്ടൂല. നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അവർക്കൊക്കെ കംപ്ലീറ്റ് വെള്ളം കിട്ടും ചെയ്യും, പിന്നെ കാണാനും നല്ല ഭംഗിയാണ്. ഓക്കെ, നല്ല രസമായിട്ട് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നിൽക്കും പ്ലാന്റ്സ് എപ്പോഴും. അതേ സമയം തന്നെയാണ് ഞാൻ എന്ത് ചെയ്യുക, ഫെർട്ടിലൈസറും കൊടുക്കുക. ഫെർട്ടിലൈസർ ഞാൻ വീക്ക്ലി വൺസ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ കൂടുതലായിട്ട് ഗ്രോ ആകുന്ന പ്ലാന്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആ കട്ട് ചെയ്യുന്ന പീസ് വെച്ചിട്ട് നമുക്ക് വേറെ terrarium ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു ടെറേറിയത്തിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് terrarium ചെയ്യാനുള്ള പ്ലാന്റ്സ് ഒക്കെ കിട്ടും. അതിനാണ് ഞാൻ പറഞ്ഞത് ഫെർട്ടിലൈസറൊക്കെ കൊടുത്ത് കറക്റ്റ് വളർത്തി കഴിഞ്ഞാൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് പ്രൂൺ ചെയ്തിട്ട് വേറെ ടെറേറിയത്തിലേക്കൊക്കെ യൂസ് ചെയ്യാനും പറ്റും. ഇത്രയുള്ളൂ ഇതിൻ്റെ മെയിൻ്റനൻസ് വരുന്നത്. പിന്നെ ഇതിൽ ഇങ്ങനെ അഴുകി കിടക്കുന്ന ഇലകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇതിലേക്ക് ചാടി കിടക്കുമ്പോൾ അതൊക്കെ എടുത്തൊഴിവാക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതൊന്നും എടുത്തൊഴിവാക്കേണ്ട ആവശ്യമില്ല. കാരണം പുറത്തെങ്ങനെയാണോ നമ്മളെ പറമ്പിൽ നടക്കുന്ന ഒരു സിസ്റ്റം, അതേ സിസ്റ്റം തന്നെ ഇതിൻ്റെ അകത്ത് നടക്കുന്നത്. കാട്ടിലൊക്കെ എങ്ങനെയാണ് അഴുകിയ ഇലകൾ വീണ്ടും അത് അഴുകിയിട്ട് ബാക്കിയുള്ളവർക്കൊരു വളമായിട്ട് മാറും. ആ വളമാക്കി മാറ്റുന്ന പ്രോസസ്സാണ് ആക്ച്വലി സ്പ്രിംഗ് ടൈലൊക്കെ ഇതിൻ്റെ അകത്ത് എടുക്കുന്നത്. അപ്പൊ നമുക്ക് അതൊന്നും എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഗ്ലാസ് അടക്കം ഒന്ന് തുടച്ചു കൊടുക്കുക. പിന്നെ താഴെ ഭാഗത്ത് ചില സമയത്ത് ഗ്ലാസ്സിൽ ഇങ്ങനെ ഒരു പച്ച ആൽഗ വരും, കാരണം അവിടെയാണല്ലോ വെള്ളം കൂടുതലുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് ഇടക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ്റനൻസ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്ന ടെറേറിയത്തിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഭംഗി അതിന് ഉണ്ടാവുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ടോ എനിക്ക് പറയാനുള്ള ടെറേറിയത്തിനെ കുറിച്ച്. ഞാൻ ഏകദേശം എല്ലാവരും ചോദിച്ച ക്വസ്റ്റ്യന് കുറച്ച് എനിക്ക് പറ്റുന്ന സാധനങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ച് പറഞ്ഞെന്നാണ്. ഇനി കൂടുതൽ ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി. എനിക്ക് പറ്റുന്ന രീതിയിലേക്ക് ഞാൻ ആ ഡൗട്ട് തീർത്തുതരാം. ഇതുപോലെ തന്നെ എനിക്ക് ഇനി വേറെ എന്തെങ്കിലും സാധനത്തെ കുറിച്ച് അറിയണമെങ്കിൽ, ഇപ്പം ഞാനിവിടെ ചെയ്യുന്ന പ്ലാന്റഡ് ടാങ്കിനെ കുറിച്ചോ ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.